നമ്മുടെ കൃഷിയിടങ്ങളെ വളരെ എളുപ്പത്തിൽ ഇതേപോലെ നമുക്ക് കിളച്ചെടുക്കാൻ പറ്റുന്ന ഒരു റോബോട്ടിക് കുഞ്ഞൻ മെഷീനാണ് നമ്മുടെ ഈ കാവേരി. 1 ഏക്കർ സ്ഥലമൊക്കെ ഉഴുതുമറിക്കാൻ വെറും 1-2 മണിക്കൂറൊക്കെ മതി. ലൈവ് സ്റ്റോറീസിന്റെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വിളിക്കുന്നതെന്നുണ്ടെങ്കിൽ 15,000 രൂപ സബ്സിഡിക്ക് പുറമെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഓഫറും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മൾ റീകോയിൽ പിടിച്ച് പിന്നെ ഇത് ഗിയറാണ് വരുന്നത്. നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടിട്ട് ഈ ഒരു ഡ്രൈവ് ഞെക്കിയാൽ മാത്രമാണ് വണ്ടി മുന്നോട്ടേക്ക് പോവുള്ളൂ. നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഹാർഡനിങ് സ്റ്റീലിന്റെ J type ബ്ലേഡാണ്. അപ്പൊ ഏകദേശം ഒരു അര മുക്കാലടി താഴ്ചയിൽ വരെ നമുക്കിത് അതേപോലെ നമുക്ക് കിളച്ച് നമ്മുടെ കൃഷിയിടങ്ങളെ ഒരുക്കിയെടുക്കാം. അപ്പൊ ഈ ഒരു മെഷീൻ കൊണ്ട് ചെറിയ പച്ചക്കറി തോട്ടമൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് അതേപോലെ നമുക്ക് നിലങ്ങൾ ഒരുക്കാൻ പറ്റും. സോ ഈ കാണുന്ന ഈ നിലം നമ്മൾ വെറും സാമ്പിളിന് ചെയ്തതാണ്. ഇതേപോലെ തന്നെ നമുക്ക് തെങ്ങിന് ചുറ്റും ഇതേപോലെ റൗണ്ടിന് നല്ല രീതിക്ക് തന്നെ തടം എടുക്കാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ മണ്ണ് ഇളക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അര മുക്കാലടി താഴ്ചയിൽ നമുക്ക് സുഖമായിട്ട് മണ്ണ് ഈ ഒരു മെഷീൻ കൊണ്ട് സുഖമായിട്ട് എടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഈ 7.5 HP Kaveri power വീഡറിൻ്റെ actual price വരുവാണെങ്കിൽ 44,800 ആണ്. പക്ഷെ നിങ്ങൾക്ക് സബ്സിഡിയിലായിട്ട് അത് ലഭിക്കുമ്പോൾ നമുക്ക് 29,800-ന് നമുക്ക് ഈ ഒരു മെഷീൻ വാങ്ങാനായിട്ട് സാധിക്കും. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സെൽഫ് സ്റ്റാർട്ട് മോഡൽ വരുന്ന ബ്രഷ് കട്ടറാണിത്. എടുത്തു പറയേണ്ട 3 വെറൈറ്റി മോഡലുകളാണ് നമുക്കുള്ളത്. അതായത് ഒന്ന് നമുക്ക് സൈഡ് പാക്ക് വരും, പിന്നെ ബാക്ക് പാക്ക്, പിന്നെ വൺ ടച്ച്. അപ്പോൾ ഈ 2 സ്ട്രോക്ക് മെഷീനൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 7,490 തൊട്ടാണ്. ഏകദേശം ഒരു 10 വർഷമായിട്ട് അഗ്രികൾച്ചർ ഫീൽഡിലേക്ക് വേണ്ട എല്ലാ ടൈപ്പ് മെഷീൻസും മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ കമ്പനി. നമ്മുടെ കമ്പനിയുടെ പേര് വരുന്നത് Modern Dairy machines എന്നാണ്. പിന്നെ നമ്മുടെ കമ്പനിയുടെ ലൊക്കേഷൻ വരുന്നത് കോയമ്പത്തൂർ കോവിൽപ്പാളയം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ കമ്പനി വന്നിട്ട് കോയമ്പത്തൂർ ആണെങ്കിലും നമ്മുടെ കേരളത്തിന് അങ്ങോളം ഇങ്ങോളം നമ്മുടെ മെഷീൻസ് നമ്മുടെ കർഷകർ ഉപയോഗിക്കാറുണ്ട്. തമിഴ്നാട്ടിൽ സേലം, ധർമ്മപുരി, കൃഷ്ണഗിരി ഈ 3 ഏരിയകളിലും നമ്മുടെ MDMൻ്റെ ബ്രാഞ്ചസ് നിലവിലുണ്ട്. അതേപോലെ തന്നെ കർണാടകയിലാണെങ്കിൽ ഹുബ്ലി, ഹാസൻ ഈ രണ്ടിടങ്ങളിലും നമുക്ക് ബ്രാഞ്ചസ് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഒരു പുതിയ ഒരു സർവീസ് ബ്രാഞ്ചും കൂടെ ഓപ്പൺ ആകാൻ പോവുകയാണ്. ഇന്ത്യയിലുടനീളം നമ്മുടെ ഈ ഒരു മെഷീൻ കൊറിയർ സംവിധാനം മൂലം നമ്മൾ എവിടെയാണെങ്കിലും വെച്ചിട്ട് എത്തിച്ചു കൊടുക്കും. നമുക്ക് ഈ ഒരു കൊറിയർ സർവീസ് മാത്രമല്ല, നിങ്ങൾ ഡയറക്റ്റായിട്ട് നമ്മുടെ കമ്പനിയിൽ വരുവാണെങ്കിൽ നമുക്ക് ഫീൽഡ് ഡെമോയിൽ കൊണ്ടുപോയി നിങ്ങളെ കൊണ്ട് മെഷീൻ ഓടിപ്പിച്ച് നോക്കി നിങ്ങൾ 100% സാറ്റിസ്ഫൈ ആയതിനു ശേഷം മാത്രം നമുക്ക് വാങ്ങാവുന്നതാണ്. നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിയതിന് ശേഷം നമ്മുടെ സർവീസ് അവിടെ തീരുന്നില്ല. ഇപ്പം നമുക്ക് എന്ത് ആവശ്യം വന്നാലും മെഷീൻ്റെ സംബന്ധമായിട്ടുള്ള സർവീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓൺ ഫീൽഡിൽ നമ്മൾ അവിടെ സൈറ്റിൽ വന്നിട്ടാണ് നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് 10 വർഷമായിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്തു വരുന്ന ഒരു പ്രോസസ്സാണ്. പിന്നെ മെഷീൻ ഒരു തരത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഇഷ്യൂസ് വരുവാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിലാണെങ്കിൽ നമ്മൾ മെഷീൻ റീപ്ലേസ്മെൻറ്റും ചെയ്ത് കൊടുക്കുന്നുണ്ട്. മണ്ണ് ഇളക്കി ആ മണ്ണിലുള്ള കളകളെ പറിച്ചെടുക്കാനായിട്ടാണ് ഈ ഒരു മെഷീൻ മെയിനായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ആർക്കാണേലും മുതിർന്നവരാണേലും കുട്ടികളാണേലും ആർക്ക് വേണേലും സ്ത്രീകൾക്ക് ഉപരി നമുക്ക് നിസ്സാരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ഇപ്പോൾ 1-2 ഏക്കറൊക്കെ സ്ഥലം വെച്ചിട്ടുള്ളവർക്ക് തോട്ടത്തിനുള്ളിൽ കൂടെ ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ടാണ് ഈസി മെത്തേഡാണ് നമ്മൾ ടയറിൽ കൊടുത്തേക്കുന്നത്. നമ്മൾ ഈ മെഷീനിൽ ഉപയോഗിച്ചിരിക്കുന്നത് 7.5 HP petrol 4 stroke എഞ്ചിനാണ്. 212 cc power produce ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള എഞ്ചിനാണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ 3 ലിറ്റർ കപ്പാസിറ്റി ഉള്ള പെട്രോൾ ടാങ്കാണ്. നമ്മൾ ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കുകയാണെങ്കിൽ 4.5 മുതൽ 5 മണിക്കൂർ വരെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാം.
പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന മെക്കാനിസം എല്ലാം സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള സിമ്പിളായിട്ടുള്ള മെക്കാനിസമാണ്. ഇതൊരു പവർഫുൾ മെഷീൻ ആയതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ 2 ഗിയറാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഗിയറും വരുന്നുണ്ട്, ന്യൂട്രൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ സെക്കൻഡ് ഗിയറും വരുന്നുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ഗിയറിലിട്ടാലും സെക്കൻഡ് ഗിയറിലിട്ടാലും ഇതാണ് നമ്മുടെ ഡ്രൈവ് ക്ലച്ച്. ഈ ക്ലച്ച് അമർത്തിയാൽ മാത്രമാണ് നമ്മുടെ വണ്ടി മുന്നോട്ടേക്ക് പോകുള്ളൂ. ഇതൊരു സേഫ്റ്റി മെഷറും കൂടെയാണ്. അതായത് പെട്ടെന്ന് നമുക്ക് ഇത് അമർത്തിയാൽ മാത്രം മുന്നോട്ട് പോകുള്ളൂ. ഇത് അമർത്തിയില്ലെങ്കിൽ ഗിയറിലിട്ടാലും വണ്ടി മുന്നോട്ടേക്ക് പോവില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ നമുക്ക് റിവേഴ്സ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ ന്യൂട്രൽ ഇട്ടിട്ട് ഇതാണ് റിവേഴ്സ് ഗിയർ. ഈ ക്ലച്ച് അമർത്തിയാൽ നമുക്ക് ഈ വണ്ടി റിവേഴ്സായിട്ട് കൊണ്ടുവരാം. അതേപോലെ തന്നെ ഈ ഒരു നോബ് കൊടുത്തിരിക്കുന്നത് എഞ്ചിൻ്റെ RPM adjust ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ചെറിയ ലെവലിലും RPM മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലോയിലിടാം. നമുക്ക് നല്ല ഹൈ ലെവലിൽ നല്ല വർക്ക് ലോഡൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ നമുക്ക് ആക്സിലേറ്റർ കൂട്ടി നമുക്ക് ഹൈയിലിട്ട് കൊടുക്കാം. ഈ ഒരു മെഷീൻ്റെ വേറൊരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഹെഡ്ലൈറ്റ് ഉണ്ട്. ഇരുട്ട് സമയങ്ങളിലോ അല്ലെങ്കിൽ പകൽ സമയങ്ങളിലോ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഹെഡ്ലൈറ്റ് നമുക്ക് നല്ല രീതിക്ക് ഉപകാരപ്പെടുത്താം. ഇത് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതിനനുസരിച്ച് അവരുടെ ഹൈറ്റ് അനുസരിച്ച്, ഇപ്പം ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഈ ഹാൻഡിൽ ബാർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ നോബ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ മെഷീനിൽ കൊടുത്തിരിക്കുന്ന മെയിൻ ആയിട്ടുള്ള ഒരു പാർട്ട് എന്ന് പറയുന്നത് ഈ PTO ഷാഫ്റ്റാണ്. ഇത് നമ്മൾ ട്രാക്ടറിലൊക്കെ കണ്ടുവരുന്ന ഒരു PTO ഷാഫ്റ്റാണ്. എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്ന് നമ്മൾ ചോദിച്ചാൽ ഈ ഒരു ഷാഫ്റ്റിലേക്ക് നമ്മളൊരു ബെൽറ്റ് ഇട്ട് ഒരു പുള്ളി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വാട്ടർ പമ്പ്, അതുപോലെ തന്നെ സ്പ്രെയറുകൾ, തോട്ടത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം പമ്പ് ചെയ്യാനായിട്ടുള്ള വാട്ടർ പമ്പുകളും അതുപോലെ തന്നെ സ്പ്രെയറുകളൊക്കെ നമുക്ക് ഈ ഒരു PTO shaft വെച്ച് തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതോടൊപ്പം നമ്മൾ ഇതിൽ കൊടുത്തേക്കുന്ന ട്യൂബ്ലെസ് ടയറാണ്. അതായത് ഏത് കല്ലിലും മുള്ളിലും കയറിയാലും പഞ്ചർ ആവാത്ത രീതിയിലുള്ള ടയറുകളാണ്, സോളിഡ് ടയറുകളാണ് കൊടുത്തേക്കുന്നത്. ഇത് സിമ്പിളായിട്ട് നമുക്ക് ഈ ബ്ലേഡ് അറ്റാച്ച് ചെയ്യാവുന്നുള്ളൂ. ഈ ടയർ നമ്മൾ ഊരി മാറ്റിയതിന് ശേഷം ഈ കാണുന്ന ബ്ലേഡ് അതേ ഷാഫ്റ്റിലേക്ക് നമ്മൾ കയറ്റി കാട്ടൺ പിൻ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ഒരു മെഷീൻ്റെ മെയിൻ്റെനൻസ് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ മെയിനായിട്ട് ഓയിൽ മെയിൻ്റെനൻസ് മാത്രമേ വരുന്നുള്ളൂ. അതായത് നമുക്ക് ഫസ്റ്റായിട്ട് എൻജിൻ ഓയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ 20W40 നോർമലായിട്ടുള്ള എൻജിൻ ഓയിൽ തന്നെയാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. ഏകദേശം 600 ml ആണ് നമ്മൾ എൻജിൻ ഓയിൽ ഇതിൽ ഉപയോഗിക്കുന്നത്. പിന്നെ മെയിനായിട്ട് ഈ ഒരു റോട്ടറി പവർ, അതായത് ബ്ലേഡ് കറങ്ങുന്ന പവറിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഗിയർ ഓയിലും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിക്കാറുണ്ട്. ഗിയർ ഓയിൽ ഏകദേശം 1.5 ലിറ്ററോളം ഒഴിക്കും. അപ്പോൾ ഇത് മാത്രമാണ് മെയിനായിട്ട് മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞ് വരുന്നുള്ളൂ. ഈ ഒരു മെഷീൻ എന്തൊക്കെ പർപ്പസിന് നമുക്ക് ഉപയോഗിക്കാമെന്ന് നോക്കിയാൽ മെയിനായിട്ട് ഈ ട്രാക്ടർ ചെയ്യുന്നതിൻ്റെ ഒരു മിനി വെർഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു മെഷീനെ പറയാം. അതായത് ട്രാക്ടർ എടുക്കുന്ന പോലെ കൾട്ടിവേറ്റർ ബ്ലേഡ് വെച്ചിട്ട് മേൽമണ്ണ് ഇളക്കുക, അതുപോലെ തന്നെ കളയെടുക്കുക, ബെഡ് ഉണ്ടാക്കാനായിട്ട്, പിന്നെ തെങ്ങിന് ചുറ്റും വട്ടപ്പാത്തി, അതായത് തടമെടുക്കുക, അങ്ങനത്തെ ആയിട്ടുള്ള എല്ലാ പർപ്പസുകളും. പിന്നെ നമ്മുടെ PTO ഉപയോഗിച്ചിട്ട് നമുക്ക് വെള്ളം പമ്പ് ചെയ്യാം, വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തക്കാളി കൃഷി, വഴുതന അങ്ങനത്തെ കൃഷി ചെയ്യുന്നവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ മണ്ണിളക്കിയിട്ട് നമുക്ക് നിലം ഒരുക്കാൻ പറ്റും. ഈ ബ്ലേഡ് നമുക്കിപ്പോൾ നിലവിൽ വരുന്ന 4 അടിയിലാണ്. അത് നമുക്ക് ചുരുക്കി വേണമെങ്കിൽ 2 അടിയിലായിട്ട് കുറച്ചിട്ട് ഈ പച്ചക്കറികളുടെ ഇടയ്ക്ക് നമുക്ക് ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു കർഷകനെ ഒരു അവരുടെ കൃഷി സ്ഥലത്ത് ചെയ്യാൻ പറ്റുന്ന എല്ലാ ടൈപ്പ് പ്രവർത്തനങ്ങളും നമുക്ക് ഈ ഒരു ചെറിയ മെഷീൻ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. സാധാരണ രീതിയിൽ നമ്മൾ കുറച്ച് പണിക്കാരെ വെച്ച് നമ്മുടെ തോട്ടമൊക്കെ നമ്മൾ ഉഴുതു മറിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ കിളച്ച് മറിക്കാനാണെങ്കിൽ 2-3 ദിവസമൊക്കെ സമയം എടുത്തേക്കാം. പക്ഷെ നമ്മൾ ഈ ഒരു മെഷീൻ വെച്ചിട്ട് നമ്മൾ സ്വന്തമായിട്ട് നിന്ന് നമ്മുടെ സ്ഥലം 1 ഏക്കർ നോക്കുകയാണെങ്കിൽ വെറും 2-2.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് ഉഴുതു മറിച്ച് നമുക്ക് കളയും പറിച്ചെടുക്കാം. അപ്പോൾ ഈ 2-2.5 മണിക്കൂർ നമ്മൾ കിളയ്ക്കുന്നതിന് നമുക്ക് ചിലവാകെ വരുന്നത് പെട്രോളിൻ്റെ ഏകദേശം ഒരു 1.5 ലിറ്റർ പെട്രോൾ ചിലവാണ്. ടോട്ടൽ ഒരു 2.5 മണിക്കൂർ ഉപയോഗിക്കാനായിട്ട് നമുക്ക് ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കാവേരി മെഷീൻ്റെ കൂടെ നമുക്ക് ഏതൊക്കെ അറ്റാച്ച്മെൻറ്റ്സ് വരും നോക്കിയാൽ ഇതിൻ്റെ കൂടെ ഒരു സൈഡ് ഇടാൻ പറ്റുന്ന ഏകദേശം 2 അടി വീതി വരുന്ന ബ്ലേഡുകൾ, ഒരു സൈഡ് 2 അടി, അപ്പുറത്തെ സൈഡ് 2 അടി, ഏകദേശം 4 അടി വീതി വരുന്ന ജെ ടൈപ്പ് ബ്ലേഡുകളാണ് നമ്മൾ ഈ ഒരു മെഷീൻ്റെ കൂടെ കൊടുക്കുന്നത്. അത് കൂടാണ്ട് നമുക്ക് തെങ്ങിന് ചുറ്റും തടവും കാര്യങ്ങളും ഇല്ലെങ്കിൽ ചാല് കീറാനുള്ള പർപ്പസിനൊക്കെ ആയിട്ട് ഒരു റിഡ്ജർ കളപ്പയും കൂടെ നമ്മൾ ഈ ഒരു മെഷീൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു ഡെപ്ത് റോഡ് കഴിവ് നമ്മൾ ഈ ഒരു മെഷീൻ്റെ കൂടെ നമ്മൾ ആക്സസറി ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അറ്റാച്ച്മെൻറ്റ്സ് ഒക്കെ നോർമലായിട്ട് ഒരു കൃഷിയിടത്തിൽ വേണ്ട അറ്റാച്ച്മെൻറ്റ്സ് ആണ് നമ്മൾ ഈ ഒരു മെഷീൻ്റെ കൂടെ കൊടുക്കുന്നത്. ഇതിനുപരി നിങ്ങൾക്ക് എന്തെങ്കിലും അറ്റാച്ച്മെൻറ്റ്സ് നിങ്ങൾ അതായത് വയലിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷീൻ്റെ കൂടെ നമുക്ക് ഗേജ് വീൽ അറ്റാച്ച് ചെയ്യാം. അതോടൊപ്പം നല്ല കാട്, നല്ല വള്ളിയുള്ള കാടൊക്കെ നിങ്ങൾക്ക് തെളിക്കണമെന്നുണ്ടെങ്കിൽ കട്ടിംഗ് റോട്ടർ ഇതിൻ്റെ കൂടെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഒരു ഉഴുതു മറിച്ച സ്ഥലത്ത് നമുക്ക് ലെവലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലെവലറും കാര്യങ്ങളും അതുപോലെ തന്നെ കൾട്ടിവേറ്റർ ബ്ലേഡുകൾ, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സാധനം ലോഡ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് ട്രെയിലർ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു ചെറിയ മെഷീൻ തന്നെ നമുക്ക് അറ്റാച്ച് ചെയ്യാം. നമ്മുടെ കൃഷിയിടത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കുഞ്ഞൻ റോബോട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു മെഷീനെ സവിശേഷിപ്പിക്കാം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിലുള്ള മാൻ പവർ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഒഴിവാക്കാം, നമുക്ക് ചിലവ് ലാഭിക്കാൻ പറ്റും, അതേപോലെ തന്നെ നമുക്ക് സമയവും ലാഭിക്കാൻ പറ്റും. മാർക്കറ്റുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള പല ടൈപ്പ് മോഡലുകൾ ബ്രഷ് കട്ടറുകളാണ് നമ്മുടെ ഈ മോഡേൺ ഡയറി മെഷീൻസിൽ മാനുഫാക്ചർ ചെയ്യപ്പെടുന്നത്. അതിൽ തന്നെ എടുത്തു പറയേണ്ട 3 വെറൈറ്റി മോഡലുകളാണ് നമുക്കുള്ളത്. അതായത് ഒന്ന് നമുക്ക് സൈഡ് പാക്ക് വരും, പിന്നെ ബാക്ക് പാക്ക്, പിന്നെ വൺ ടച്ച്. ഇത് വൺ ടച്ചിൻ്റെ ബാക്ക് പാക്ക് 2 സ്ട്രോക്ക് ആണ്. അതായത് നമ്മൾ സിംഗിൾ ടച്ചിൽ നമ്മൾ ഈ പുറകിൽ കാണുന്ന സ്വിച്ചിൽ ഞെക്കിയാൽ നമുക്ക് സിംഗിൾ ടച്ചിൽ സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ബാറ്ററി ഇൻ കേസ് നമുക്ക് തീർന്നു പോയാൽ നമുക്ക് വലിച്ച് സ്റ്റാർട്ടാക്കാനുള്ള ഓപ്ഷനും നമ്മൾ ഈ മെഷീനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു 2 സ്ട്രോക്ക് മെഷീനാണ്. 2 സ്ട്രോക്ക് മെയിനായിട്ട് ആരാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമുക്ക് വെളിയിൽ പണിക്ക് പോകുന്നവരും അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള യൂസൊക്കെ ചെയ്യുന്നതും വേറെ കുറേ അറ്റാച്ച്മെൻ്റ് ഒക്കെ പിടിപ്പിച്ച് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ 2 സ്ട്രോക്ക് നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് വരുന്നത് ഫ്ലെക്സിബിൾ ഷാഫ്റ്റാണ്. നമുക്ക് എങ്ങനെ വേണേലും കറക്കി, ഇല്ലെങ്കിൽ മേളിലൊക്കെ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കട്ട് ചെയ്ത് മേളിൽ പൊന്തിച്ചൊക്കെ കട്ട് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് മെഷീനാണിത്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ മണ്ണിലും അതേപോലെ തന്നെ കാട്ടിലൊക്കെ ഇട്ട് ഉപയോഗിക്കുന്ന കാരണം ഇവിടെ മണ്ണൊക്കെ കയറി തുരുമ്പ് വരാനുള്ള സാധ്യത ഇതിലൊട്ടും വരില്ല. കാരണം ഇത് സൂപ്പർ സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്ന ഷാഫ്റ്റും നമ്മൾ സൂപ്പർ സ്റ്റീൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടും ബാക്ക് പാക്കിൽ വരുന്ന മോഡലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വൺ ടച്ചിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇത് 2 സ്ട്രോക്ക് ആണ്. 2 സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ പെട്രോൾ മിക്സ്ഡ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഹെവി ഡ്യൂട്ടിയാണ്. 52 cc capacity വരുന്ന എഞ്ചിനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നമ്മൾ ഇത് നോക്കുവാണെങ്കിൽ ഇതും ബാക്ക് പാക്കിൽ തന്നെ നോർമൽ ബാക്ക് പാക്കാണ്, വൺ ടച്ച് വരുന്നില്ല. ഇത് നമുക്ക് വലിച്ച് മാത്രമേ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് 4 സ്ട്രോക്കിലാണ് വരുന്നത്. 4 സ്ട്രോക്കിലും 2 സ്ട്രോക്കിലും ആ വേരിയൻറ്റ് അവൈലബിൾ ആണ്. നമുക്ക് ഇതിൻ്റെ 4 സ്ട്രോക്കിൻ്റെ പവർ നോക്കുവാണെങ്കിൽ 35 cc ആണ് പവർ വരുന്നത്. ഇതിലാകുമ്പോൾ നമ്മൾ പെട്രോളും ഓയിലും സെപ്പറേറ്റ് ആയിട്ടാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഈ വേരിയൻറ്റ് നമുക്ക് 2 സ്ട്രോക്കിൽ 1 ടച്ചിൽ 2 സ്ട്രോക്കിൽ വരുന്ന മോഡലാണ്. അതേപോലെ തന്നെ നമുക്ക് ഇത് എന്ന് പറയുമ്പോൾ നോർമലി 1 ടച്ച് വരുന്നില്ല, അല്ലാത്ത 2 സ്ട്രോക്ക് മോഡലാണ്. അതേപോലെ ലാസ്റ്റ് ഇരിക്കുന്ന ഇതും നമുക്ക് 1 ടച്ചിൽ വരുന്ന 4 സ്ട്രോക്ക് മോഡലാണ്. അതേപോലെ നമുക്ക് ഈ 1 ടച്ച് എന്ന് പറയുന്നത് നമുക്ക് 4 സ്ട്രോക്കിലും 2 സ്ട്രോക്കിലും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മൾ ഈ നോർമൽ ആയിട്ടുള്ള ഈ മോഡൽ നമുക്ക് 2 സ്ട്രോക്കും 4 സ്ട്രോക്കിലും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ബാക്ക് പാക്കിൽ വരുന്ന 1 ടച്ചും നമുക്ക് 2 സ്ട്രോക്കും 4 സ്ട്രോക്കിലും എല്ലാം അവൈലബിൾ ആണ്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സെൽഫ് സ്റ്റാർട്ട് മോഡൽ വരുന്ന ബ്രഷ് കട്ടറാണിത്. അപ്പോൾ ഇതൊരു 2 സ്ട്രോക്ക് മെഷീനാണ്. 2 സ്ട്രോക്ക് മെഷീൻ ആയതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഈ വീഡർ അറ്റാച്ച്മെൻ്റ് ഒക്കെ ഇതിൽ പിടിപ്പിക്കാൻ പറ്റുന്നത്. കാരണം ഈ വീഡർ അറ്റാച്ച്മെൻറ്റ് ഇടുമ്പോൾ അത്യാവശ്യം പവർ കൺസ്യൂം ചെയ്യും. അപ്പോൾ ആ പവറൊക്കെ നമുക്ക് 2 സ്ട്രോക്ക് മെഷീനിൽ മാത്രമാണ് ഇത്ര പവർ കിട്ടുള്ളൂ. അപ്പോൾ ഈ 2 സ്ട്രോക്ക് മെഷീനൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 7490 തൊട്ടാണ്. അതുമാത്രമല്ല നമ്മൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഷിപ്പ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്. ഇതൊക്കെയാണ് നമുക്ക് Brush Cutter വാങ്ങിക്കുമ്പോൾ ബ്രഷ് കട്ടറിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന അക്സസറീസ്. മെയിനായിട്ട് നമുക്ക് Brush Cutter ഇടാനായിട്ടുള്ള ബെൽറ്റ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മുടെ അത്യാവശ്യം കൈവിരലിൻ്റെ ഒക്കെ വണ്ണമുള്ള ചെടികളൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന 2T ബ്ലേഡാണിത്. പിന്നെ ഇത് നമ്മുടെ കൈവണ്ണത്തിനൊക്കെ അത്രയുള്ള ചെടികളൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന 80 പല്ലിൻ്റെ റൗണ്ട് ബ്ലേഡ്. അപ്പോൾ ഈ ടിപ്പിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ ടിപ്പും നമ്മൾ തന്നെ വൈൻഡ് ചെയ്ത് ഷാർപ്പ് ചെയ്തേക്കുന്ന എഡ്ജസ് ആണ്. അതുകൊണ്ട് നമുക്ക് ബ്ലേഡുകളൊന്നും ഡാമേജ് ആവുന്നില്ല. ഇതാണ് പാഡി ഗാർഡ്. അപ്പോൾ ഇതും നമുക്ക് ഇതിൻ്റെ കൂടെ അക്സസറി ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഇത് എന്തിന് യൂസ് ചെയ്യാൻ നോക്കിയാൽ നമ്മുടെ അത്യാവശ്യം തീറ്റപ്പുല്ലും ഹൈറ്റുള്ള പുല്ലുകളൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു സൈഡ് എല്ലാത്തിനെയും കൊണ്ട് വകച്ചിടാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ പാഡി ഗാർഡ്. ഇത് നമുക്ക് അലൂമിനിയത്തിലാണ് വരുന്നത്. അപ്പം ഈ ഒരു റൗണ്ട് ബ്ലേഡൊക്കെ ഇട്ട് നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും വലിയ ചെടികളൊക്കെ അല്ലെങ്കിൽ വലിയ തീറ്റപ്പുല്ലൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഈ പാഡി ഗാർഡ് കൊണ്ട് നമുക്ക് അതെല്ലാം വകഞ്ഞ് ഒരു സൈഡിലേക്ക് നമുക്ക് കൂട്ടിയിടാനായിട്ട് സാധിക്കും. അതോടൊപ്പം നമ്മുടെ കമ്പനിയിൽ ഈ ഒരു അലൂമിനിയം ട്രിമ്മർ മെഷീൻ്റെ കൂടെ തന്നെ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. മറ്റേ പ്ലാസ്റ്റിക് ട്രിമ്മറും കൂടെ ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ അലൂമിനിയം മെഷീൻ്റെ കൂടെ തന്നെ ഫ്രീ ആയിട്ട് വരുന്നുണ്ട്.
പിന്നെ ഈ ഒരു ബ്രഷ് കട്ടിൻ്റെ കൂടെ നമുക്കൊരു ഫേസ് മാസ്കും കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
പിന്നെ ഇത് നമുക്ക് വീഡർ അറ്റാച്ച്മെൻ്റ് ആണ്. ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ മണ്ണ് ഇളക്കാനോ ഇല്ലെങ്കിൽ നല്ല ആഴത്തിൽ ഇല്ലെങ്കിൽ കള പറിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ഒരു അറ്റാച്ച്മെൻറ്റ് നമ്മുടെ ബ്രഷ് കട്ടറിൽ അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് മണ്ണിളക്കാനോ ഇല്ലെങ്കിൽ കള പറിക്കാനൊക്കെ പറ്റും. ഇത് ചെയിൻസോ ആണ്. അതായത് വലിയ ചെയിൻസോ അല്ല, നമ്മുടെ ഈ ബ്രഷ് കട്ടറിൽ തന്നെ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ചെയിൻസോ ആണ്. അപ്പോൾ ഇതിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മണ്ണോളം മരത്തിൻ്റെ പീസുകളൊക്കെ ഈ ഒരു ചെയിൻസോ ഉപയോഗിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് അറ്റാച്ച്മെൻറ്റ്സ് നോക്കുവാണെങ്കിൽ വീഡർ സ്റ്റോൺ അറ്റാച്ച്മെൻറ്റ് വരും, ഡയറക്റ്റ് ബ്ലേഡ് അറ്റാച്ച്മെൻറ്റ് വരും, ക്രോസ് ബ്ലേഡ് വരും, പിന്നെ നമുക്ക് പമ്പ് വരും, ചെയിൻ ട്രിമ്മർ, അങ്ങനത്തെ വേറെ അറ്റാച്ച്മെൻറ്റ്സും നമുക്ക് ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഹെഡ്ജ് ട്രിമ്മർ, അതായത് നമ്മളിപ്പോൾ ഒരു ഗാർഡൻ ബുഷൊക്കെ വളർത്തുന്നവരാണെങ്കിൽ അത് ഡിസൈൻ ചെയ്യാനും അതുപോലെ ടീ പ്ലാന്റേഷനിലെ ആ ഒരു തേയിലയുടെ അറ്റം ഭാഗമൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെഡ്ജ് ട്രിമ്മർ യൂസ് ചെയ്യുന്നത്. നോർമലി ഇങ്ങനെയുള്ള എല്ലാ ബ്രഷ് കട്ടറിലും കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ് മെഷീൻ്റെ വെയിറ്റ് കാരണം ഈ ഹാൻഡിൽ ബാറിൻ്റെ ഇവിടുത്തെ നമ്മൾ ബെൻഡായി പോകുന്നത്. അപ്പോൾ അതെല്ലാം സോൾവ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മെഷീൻ ഇറക്കിയിരിക്കുന്നത്. ഇതിൻ്റെ തിക്നെസ് നമ്മൾ നല്ല രീതിക്കും കൂട്ടിയിട്ടുണ്ട്. അതേപോലെ യൂസ് ചെയ്തിരിക്കുന്ന സൂപ്പർ സ്റ്റീലാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഉള്ളിൽ കൊടുത്തിരിക്കുന്ന ഷാഫ്റ്റ് ആണെങ്കിൽ പോലും നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നല്ല തിക്നെസ്സോട് കൂടിയാണ് കൊടുത്തേക്കുന്നത്. ഈ ഷാഫ്റ്റിൻ്റെ സൈസ് നോക്കുവാണെങ്കിൽ ഏകദേശം 28 mm ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ ഈ ഒരു കുഷനിങ് കൊടുത്തിട്ടുള്ള എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ബാക്ക് പാക്ക് മെഷീനിൽ ഇത് നമ്മൾ ബാക്കിലാണ് നമ്മൾ തൂക്കിയിടുന്നത്. അപ്പോൾ അത്യാവശ്യം വൈബ്രേഷൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വൈബ്രേഷൻസ് ഒക്കെ 100% കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുഷനിങ് കൊടുത്തിട്ടുള്ളത്. നോർമലി നമുക്ക് എല്ലായിടത്തും ഈ ഒരു ഗാർഡ് നമുക്ക് പ്ലാസ്റ്റിക്കിലാണ് കാണാൻ സാധിക്കുക. അപ്പോൾ എന്തെങ്കിലും കല്ലോ കാര്യങ്ങളോ ഒന്ന് തട്ടുമ്പോഴത്തേക്കും പൊട്ടാനോ ഇല്ലെങ്കിൽ വളഞ്ഞു പോകാനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം നല്ല തിക്നെസ്സിൽ കൊടുത്തിരിക്കുന്ന ഫൈബർ മെറ്റീരിയലാണ്. അത്യാവശ്യം വലിയ കല്ലൊക്കെ വന്ന് അടിക്കുവാണെങ്കിൽ തന്നെ നല്ല പ്രൊട്ടക്ഷൻ നമുക്കിത് തരും. അതേപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് മേടിക്കുന്ന എല്ലാ മെഷീൻസിനും എല്ലാ ബ്രഷ് കട്ടേഴ്സിനും നമ്മളിവിടെ 1 ഇയർ വാറൻറ്റി കൊടുക്കുന്നതാണ്. മെഷീൻ എൻജിൻ സംബന്ധമായിട്ട് എന്ത് ഇഷ്യൂസ് വന്നാലും നമുക്ക് എൻജിൻ തന്നെ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുക്കാനുള്ള പ്രൊസീജിയർ നമുക്കിവിടെ അവൈലബിൾ ആണ്.